ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഹെൽത്തി കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിംഗ് എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇത് നെയ്ക്കുമ്പളങ്ങയാണ് കേട്ടോ. ചിലർക്കൊന്നും ഇത് എന്താണെന്ന് പോലും അറിയില്ല, ചിലവരൊന്നും ഇത് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഇത് നല്ലൊരു മരുന്നാണ്. നമ്മുടെ ആയുർവേദ കടയിലൊക്കെ വളരെ ഡിമാൻഡുള്ള ആയുർവേദത്തിൻ്റെ സംഭവം മരുന്നൊക്കെ ഉണ്ടാക്കാൻ വളരെ മാർക്കറ്റുള്ള ഒരു സംഭവമാണ് ഈ നെയ്ക്കുമ്പളങ്ങ കേട്ടോ. അതുകൊണ്ട് പുറമേ നിന്ന് മേടിക്കുമ്പോൾ നല്ല വിലയാണ് ഈ ഒരു കുമ്പളങ്ങയ്ക്ക്. അപ്പോൾ ഇത് കാണുക കണ്ടില്ലേ, വളരെ ചെറിയ സംഭവമാണ് കേട്ടോ. ഇത്രേ ഉണ്ടാവുള്ളൂ, ഇനി ഇതിൽ വലുതാവില്ല കേട്ടോ. ഇതാണ് നല്ല മൂത്തത്. അപ്പോൾ നമ്മൾ മൂത്തതിൽ തന്നെ പറിക്കാൻ നോക്കണം. അപ്പോൾ ഇതിൻ്റെ തൊലിക്ക് നല്ല കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സംഭവം എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഇതിൻ്റെ ഞാനൊരു ചെറിയൊരു ഭാഗം എടുക്കുന്നുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ മുറിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഇതിൻ്റെ തൊലിക്ക് നല്ല കട്ടിയാണ്. നമ്മൾ സാധാരണ സാധാരണ കുമ്പളങ്ങ എടുക്കുമ്പോൾ തൊലി നമുക്ക് പെട്ടെന്ന് തന്നെ മുറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എന്താണ് ഇതാണെങ്കിൽ മുറിച്ച് എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇതിലൊരു പശ പശ പോലെ ഒരു ഇത് വരും കേട്ടോ. അതാണ് നെയ്ക്കുമ്പളങ്ങ, നല്ലൊരു മരുന്ന് തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് നന്നായി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് പിന്നെ കുരുവെല്ലാം കളഞ്ഞിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കുകയാണ്. പിന്നെ ഇതിൽ ഈ എന്താ കുരുവാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. കുരു ഇട്ട് ജ്യൂസ് അടിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പം ഞാനിതിങ്ങനെ തൊലിയൊക്കെ മുറിച്ച് കൊടുക്കുന്നുണ്ട്. തൊലി നല്ല കട്ടിയായിട്ട് നമുക്ക് മുറിക്കുമ്പോൾ നല്ലൊരു പ്രയാസം തോന്നും. ഇതാണ് ഇതിൻ്റെ പാകമായിട്ടുള്ളൊരു മൂപ്പ് കേട്ടോ. ഇതിൽ മൂത്താണെങ്കിൽ നമുക്ക് നല്ലൊരു ബലം പ്രയോഗിക്കേണ്ടി വരും കേട്ടോ ഇതിൻ്റെ തൊലിയൊക്കെ മുറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കുരു നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. ജ്യൂസ് അടിക്കുമ്പം ഇതിൻ്റെ കുരു ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പം ഞാനിതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ ജ്യൂസ് അടിക്കാൻ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുരു നന്നായിട്ട് കളയാതെ, അഥവാ ഇത് കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ കുരു നമ്മൾ കളയാതിരിക്കുക നല്ലത്. നമ്മൾ കുറച്ച് ചാരമൊക്കെ തേച്ച് നമ്മൾ ഉണക്കി എടുത്ത് വെച്ചിട്ട് വിത്തായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല നിറയെ ഉണ്ടാവുന്ന ഒരു സംഭവമാണ് കേട്ടോ. നമുക്ക് ഒരു വളവും ഇട്ട് കൊടുക്കണ്ട, ഒരു വളപ്രയോഗവും ഇല്ലാതെ തന്നെ നന്നായിട്ട് വളരുന്ന ഒരു സംഭവമാണ് ഈ നെയ്ക്കുമ്പളങ്ങ കേട്ടോ. അപ്പോൾ ഉണ്ടാവുകയാണെങ്കിൽ നന്നായിട്ട് പരന്ന് തന്നെ നിറയെ ഉണ്ടാവും. അപ്പോൾ ഞാനിത് ചെറുതായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ജ്യൂസായിട്ട് മിക്സിയിൽ അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെറുതായിട്ട് മുറിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇത്രയും മുറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇതേ നെയ്ക്കുമ്പളങ്ങ എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മളടുത്ത പീസ് മുഴുവൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ജ്യൂസ് അടിക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് ബാക്കിയുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ചെറിയൊരു നാരങ്ങ മുറി എടുത്തിട്ടുണ്ട്. ഇത് ജ്യൂസ് അടിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കില്ല കേട്ടോ, ലാസ്റ്റ് പിഴിയാനാണ്. പിന്നെ എടുത്തിരിക്കുന്നത് അരിമുളകാണ്. അരിമുളക് ഇല്ലെങ്കിൽ പച്ചമുളക് ഉപയോഗിക്കാം. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ്, നമ്മുടെ നാടൻ ഇഞ്ചിയാണ് കേട്ടോ, വീട്ടിലുണ്ടായ നാടൻ ഇഞ്ചിയാണ്. അതുകൊണ്ട് നല്ലൊരു കാരം ഉണ്ടാവും. അപ്പോൾ ഇഞ്ചിയും അരിമുളകും ചേർക്കുന്നത് ഷുഗറും കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് വളരെ നല്ലൊരു സംഭവമാണ്. ഈ ഇഞ്ചിയും അതുപോലെ അരിമുളകും നമ്മുടെ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ.
അരിമുളക് പ്രത്യേകിച്ചും പറയാം, ഷുഗർ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ ഇഞ്ചിയും അരിമുളകും ഒന്ന് ചതച്ചിട്ട് വന്നിട്ടുണ്ട്. ചതച്ചിട്ട് നമ്മളെല്ലാം കൂടി മിക്സിയിലിട്ടിട്ടുണ്ട്. പിന്നെ അര ഗ്ലാസ് വെള്ളവും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, കാരണം കുമ്പളങ്ങ അധികവും വെള്ളം ഉള്ള ഒരു സംഭവമാണല്ലോ. അപ്പോൾ ഒരു ജ്യൂസൊന്ന് അരിക്കാൻ നന്നായിട്ടൊന്ന് അരയാൻ വേണ്ടിയിട്ട് ഞാനൊരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇതിൽ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒരു നുള്ളു ഉപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് വേണമെങ്കിൽ മാത്രം ചേർക്കാം, കാരണം പ്രഷർ ഉള്ളവർക്കൊക്കെ കുടിക്കുമ്പോൾ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ചേർക്കുന്നതാണ്. ഇത് ഒഴിവാക്കുന്നവർക്ക് ഒഴിവാക്കുകയും ചെയ്യാം. പിന്നെ അതേ ഒരു നാരങ്ങ നീര് ഞാൻ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നാരങ്ങ നീരും പിഴിഞ്ഞ്, അതൊരു ടേസ്റ്റിനാണ് ഈ നാരങ്ങ നീരും പിഴിയുന്നത്. ഈ നാരങ്ങ നമ്മൾ ഇതേപോലെ തൊലിയൊന്നും കളയാതെ മിക്സിയിലിട്ടിട്ട് അടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് പോകാൻ വളരെ നല്ലതാണ്, അങ്ങനെ ജ്യൂസ് അടിച്ച് കുടിക്കുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. പിന്നെ തൊലിയുടെ ആ ഒരു ചൊവ ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ നാരങ്ങ ഇത് ജ്യൂസ് അടിച്ചതിന് ശേഷമാണ് ഇത് ചേർക്കേണ്ടത്. അതിന് മുമ്പ് ഇതിൻ്റെ ഇതൊന്നും നാരങ്ങ നീരൊന്നും ചേർക്കരുത്. ഉപ്പും നാരങ്ങ നീരും ജ്യൂസ് അടിച്ചതിന് ശേഷം ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇതിൽ നമ്മൾ പഞ്ചസാരയൊന്നും ഇടുന്നില്ല, ഇത് മാത്രമേ തന്നെ ഇടുന്നുള്ളൂ. അപ്പം ഇത് നന്നായിട്ട് നമ്മൾ മിക്സിയിൽ തന്നെ ഇതാക്കുമ്പോൾ നമുക്കൊരു സ്പൂൺ കൊണ്ട് ഇളക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ഇളകി കിട്ടും കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ല, നമ്മുടെ ജ്യൂസ് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെയാണ് ഉപയോഗം എന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഞാനിത് ഇവിടെ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇത്രയും അടിച്ചിട്ട് ഒരു ഗ്ലാസ്സിൽ കൂടുതലുണ്ട്. അപ്പോൾ ഒരു നേരത്തിന് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് നമ്മൾ രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിന് ശേഷം, രാവിലത്തെ ഭക്ഷണത്തിന് ശേഷം ഒരു 2 മണിക്കൂർ ഗ്യാപ്പ് വിട്ടിട്ട് അതിന് ശേഷം കഴിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഇതിന് ടേസ്റ്റിനൊട്ടും കുറവില്ല കേട്ടോ, മടുപ്പൊന്നും തോന്നാത്ത ഒരു ജ്യൂസാണിത്. ഇത് നമുക്ക് കൊളസ്ട്രോള്, ഷുഗർ, BP എന്നിവ കുറയ്ക്കാനും അതുപോലെ തടിയൊക്കെ കുറയ്ക്കില്ല അവർക്കൊക്കെ ജ്യൂസായിട്ട് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഈ വേനൽക്കാലത്താണ് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് നന്നായിട്ട് ചൂടാവുന്ന സമയമാണ്. ചൂടുള്ള സമയത്ത് പ്രത്യേകിച്ച് നമ്മൾ വെയിലുള്ള സമയത്തൊക്കെ ശരീരത്തിലെ ബ്ലഡ് നന്നായിട്ട് ചൂടാവും. അങ്ങനെയാണ് അറ്റാക്ക് വരാനുള്ള സാധ്യത കൂടുതൽ. കൊളസ്ട്രോൾ ഉള്ളവർക്ക് പ്രത്യേകിച്ചും അറ്റാക്ക് വരാനും നല്ലൊരു സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് തണുക്കാനും ഈ ഒരു ജ്യൂസ് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് നന്നായിട്ട് തണുപ്പിക്കുന്ന ഒരു സംഭവമാണ് കുമ്പളങ്ങ. പൊതുവേ തണുപ്പാണ് നെയ്ക്കുമ്പളങ്ങ, അതിലും നല്ലൊരു മരുന്നാണ് ശരീരത്തിലെ ബ്ലഡൊക്കെ തണുപ്പിക്കാനായിട്ട്. അപ്പോൾ നെയ്ക്കുമ്പളങ്ങ കിട്ടുന്നവർ ഈ ജ്യൂസ് ഒന്ന് അടിച്ച് പരീക്ഷിച്ച് നോക്കണം. നല്ല റിസൾട്ട് തന്നെയാണ്. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ കൊടവയറുള്ളവർക്കും വയറ് കുറയാനൊക്കെ വളരെ നല്ലൊരു സംഭവമാണ് ഈ ഒരു ജ്യൂസ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.